ഹായ് ഓൾ, എല്ലാവർക്കും Let's Crack-ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് മാത്സിലെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. ഞാൻ ദശാംശ സംഖ്യകൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നാണ് ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത്. എനിക്ക് ഈ ഒരു സംഭവം എന്താ പറയുക, ഈ റെക്കോർഡിംഗ് സിസ്റ്റം ഉണ്ടല്ലോ, ഇതിലെഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറെ എന്തെങ്കിലും സിസ്റ്റം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം ഫോണിലാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ മാത്സ് അധികം ചെയ്യാണ്ടിരുന്നത്. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. എന്തെങ്കിലും കുഴപ്പമുണ്ട് വെച്ചാൽ പിന്നെ മാത്സ് വീഡിയോ ഇടുന്നത് ഞാൻ നിർത്താം കേട്ടോ. കാരണം അറിയാലോ, പരിമിതികളുണ്ട് നമുക്കിങ്ങനെ ചെയ്യുന്നതിൽ. ഓക്കെ, എനിക്കറിയില്ല എന്താ ഇതിങ്ങനെ എനിക്ക് എഴുതുന്നത് ശരിയാവാത്തതെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ സ്ക്വയർ ഉണ്ട്. ഇപ്പോൾ 0.33 കുത്തു കുത്തു കുത്താണ് കൊടുത്തിരിക്കുന്നത്, ഇൻഫിനിറ്റി പോലെ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഒന്നും കൂടി ഇവിടെ എഴുതണമെങ്കിൽ എഴുതാം. 0.33 ഇങ്ങനെയാണ് കൊടുത്തത്, ഓൾ സ്ക്വയർ ആണ്. അപ്പം നമുക്കറിയാം അതിനെ എങ്ങനെ എഴുതാം. ഈ 0.333 ഇങ്ങനെ കൊടുക്കുന്നതിനെ നമ്മൾ എന്ത് എഴുതാറുണ്ട്? 3/9 എന്ന് എഴുതാറുണ്ട്. അപ്പം ഞാനിനി എന്ത് ചെയ്താൽ മതി? ഈ 3/9 സ്ക്വയർ എടുത്താൽ മതി അല്ലേ? 3/9 സ്ക്വയർ എടുത്ത് നോക്കാം. 3-ൻ്റെ സ്ക്വയർ ബൈ 9-ൻ്റെ സ്ക്വയർ, അങ്ങനെയാണല്ലോ. ഇത്രയും സിമ്പിളായിട്ടൊന്നും പറയണ്ട. 9/81 എന്ന് എനിക്ക് എഴുതാം. ഇതിനെ വീണ്ടും ഞാൻ ചെറുതാക്കിയാൽ 1/9 എന്ന് എനിക്ക് എഴുതാം. ഈ 1/9 അപ്പം എന്തായിരിക്കും? 0.111 കുത്ത് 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 ഇൻഫിനിറ്റി ആയിട്ട് പോകും. അപ്പോൾ ഏടെ നമ്മുടെ ആൻസർ? ആ ഓപ്ഷൻ സി 0.1111 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മനസ്സിലായല്ലോ? റിവിഷനാണേ, ഞാൻ ക്ലാസ് എടുക്കുകയല്ല. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 1/4 ദശാംശ രൂപം എത്ര? അപ്പം നമുക്കറിയാം 4നെ 25 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 100 കിട്ടും എന്നറിയാം അല്ലേ? അതെ. അപ്പം നമുക്ക് എന്ത് ചെയ്ത് നോക്കാം, 4നെ ഞാൻ 25 കൊണ്ട് ഗുണിച്ചാൽ എനിക്ക് 100 ആവും. അപ്പം ഞാൻ ഡിനോമിനേറ്ററിലും ന്യൂമറേറ്ററിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലും ഒരേപോലെ ചെയ്യണം അല്ലേ? ഇപ്പം ഞാനിവിടെ 4നെ 25 കൊണ്ട് ഗുണിച്ചിട്ടുണ്ടെങ്കിൽ മേലെ 1 സമ്മതിക്കോ? ഇല്ല, 1നെ 25 കൊണ്ട് ഗുണിച്ചു കൊടുക്കണം നമ്മൾ. അപ്പം എനിക്ക് എന്തായി? Is equal to 1 × 25 25 divided by 4 × 25 എന്തായി? 100ആയി. അപ്പം എന്തായി? 25/100 എന്നായി. അപ്പം നമുക്ക് താഴെ 100 അല്ലെങ്കിൽ 0 ഉള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സുഖമല്ലേ അല്ലേ? നമുക്ക് പോയിന്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം രണ്ട് പൂജ്യമാണ് താഴെയുള്ളത്, 1 2. അപ്പം രണ്ട് സ്ഥാനം കഴിഞ്ഞിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക, 0.25 എന്ന് കിട്ടും. Answer option C. Okay, ഞാൻ ഈ സൈഡ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾ കമൻറ്റ് ചെയ്താൽ തന്നെ എനിക്കിനി അറിയാൻ പറ്റുള്ളൂ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 3.03 പ്ലസ് 0.005 പ്ലസ് 12.97. ഇത് കൂട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ക്വസ്റ്റ്യൻ പോസ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക. ഞാനത് ഇവിടെ നിന്ന് കൂട്ടി നോക്കട്ടെ. ക്വസ്റ്റ്യനും കാണണം കൂട്ടുകയും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമെന്ന് അറിയില്ല, നോക്കാം. അപ്പം 3.03 പ്ലസ് 0.005 പ്ലസ് 12.97. അപ്പോൾ ഇവിടെയൊക്കെ വേണമെങ്കിൽ നമുക്കൊരു 0 ഇട്ട് കൊടുക്കാം. ഇവിടെ 0 ഇട്ടാൽ വിലയൊന്നും മാറുന്നില്ലല്ലോ. ഏത് കൂട്ടാൻ സുഖത്തിനാണേ. 5 3 7 10, ബാക്കി 1, 9 1 10, ബാക്കി 1. ഇനി ആരുണ്ട്? 3 2 5 1 6. 16.005 എന്നാണ് എനിക്ക് കിട്ടിയത്. അതെൻ്റെ ഓപ്ഷൻ എയിൽ ഇരിപ്പുണ്ട്. അപ്പം മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. നാലാമത്തെ ചോദ്യം എന്താണ്? 0.04 ഇൻറ്റു 0.9 ആണ്. അപ്പം നമ്മൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കിട്ടി എന്ത് എഴുതിയാൽ മതി? ആദ്യം ഗുണിച്ചിട്ട് എഴുതി നോക്കുക. 4 9 36 നമുക്കറിയാലോ. ഇനി എത്ര പോയിന്റ് ഉണ്ട്? ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ഇവിടെ 2 പോയിന്റ് ഉണ്ട്. ടോട്ടൽ 3 പോയിന്റ് സ്ഥാനം കഴിഞ്ഞിട്ട് പോയിന്റ് ഇട്ടെടുക്കുക. അപ്പോൾ 0.036 എന്ന് കിട്ടും. അത് ഓപ്ഷനിലുണ്ടോ? ഈ നമ്മൾ ചെയ്തിട്ട് നമുക്കൊരു ആൻസർ കിട്ടിയിട്ട് അത് ഓപ്ഷനിൽ കാണുമ്പോൾ ഒരു സമാധാനമാണ് അല്ലേ? അപ്പം നാലാമത്തത് ഏത് കിട്ടും? ഓപ്ഷൻ ഡി എന്ന് കിട്ടും. ശരി, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. 52.7-നെ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെ കിട്ടി. അപ്പം നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ 52.7-നെ ഇതുകൊണ്ട് ഹരിച്ചാൽ എനിക്ക് എന്ത് കിട്ടും? ഇത് കിട്ടുമല്ലോ. അതായത് ഇങ്ങനെ എഴുതി നോക്കിയാൽ മതി. 52.7 ഡിവൈഡഡ് ബൈ എക്സ് ചെയ്തപ്പം എനിക്ക് എന്ത് കിട്ടി? 0.527 എന്ന് കിട്ടി. ഇവിടെ 7 ഞാൻ എഴുതിയിട്ടുണ്ട്, കിട്ടി. അന്നപ്പം എക്സിനെ അങ്ങോട്ട് കൊണ്ടുപോവുക, ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പം എനിക്ക് എന്ത് എഴുതാം? 52.7 ഡിവൈഡഡ് ബൈ 0.527 എന്ന് എഴുതിയാൽ എനിക്ക് എന്ത് കിട്ടും? എക്സ് കിട്ടും. ഓക്കെ, അപ്പം ഇതും എങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്? എങ്ങനെ ചെയ്താൽ മതി? 52.7 എന്നുള്ള 527 എന്ന് എഴുതി ഡിവൈഡഡ് ബൈ 527 എന്ന് എഴുതി. ഇനി എവിടേക്ക് എന്തൊക്കെയാണ് കുറവുള്ളത് നോക്കാം. ഇവിടെ ഒരു പോയിന്റ് സ്ഥാനമുള്ളത്, ഇവിടെ 3 പോയിന്റ് കഴിഞ്ഞിട്ടാണ്, 3 സ്ഥാനം കഴിഞ്ഞിട്ടാണ് പോയിന്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ 3, ഇവിടെ 1, ഇവിടെ രണ്ടാളുടെ കുറവുണ്ട് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക? 2 പൂജ്യമുള്ള ഒരു സംഖ്യ കൊണ്ട് ഗുണിച്ചു കൊടുക്കുക. ഓക്കെ, മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ എഴുതാൻ സ്ഥലമില്ലാത്തതാണ് ബുദ്ധിമുട്ട്. ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ ഒന്നും കൂടി ഇവിടെ സൈഡിൽ എഴുതി കാണിച്ചു തരാം. 52.7 ഡിവൈഡഡ് ബൈ 0.527. നമ്മൾ പോയിന്റ് ഒന്നും മൈൻഡ് ചെയ്യാതെ ആദ്യം എന്ത് എഴുതി? സംഖ്യകളെ എഴുതി. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ബാക്കി പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 3 സ്ഥാനം കഴിഞ്ഞിട്ടാണ് പോയിന്റ്, ഇവിടെ ഒരു സ്ഥാനം കഴിഞ്ഞിട്ടാണ് പോയിന്റ്. അപ്പോൾ ഇവിടെയാണ് കുറവുള്ളത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂമറേറ്ററിലാണ് കുറവുള്ളത്. എത്ര ആൾ കുറവുണ്ട്? രണ്ടാൾ കുറവുണ്ട് ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പം ആണല്ലോ. അപ്പം നമ്മൾ 2 പൂജ്യമുള്ള ആളെ കൊണ്ട് ഗുണിച്ചു കൊടുക്കുന്നു. 100. ഈ 527 ബൈ 526 എന്താണ്? ഒന്നാണ്. 1 × 100 എന്ന് വരും. 1 × 100 എന്താണ്? 100 ആണ്. അത് നമ്മുടെ ഓപ്ഷനിലുണ്ടോ എന്ന് പോയി നോക്കാം നമുക്ക്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ഓപ്ഷനിൽ 100 എവിടെ? ആ 100 ഇതാ ഓപ്ഷൻ ബിയിൽ ഇരിപ്പുണ്ട്. ഓപ്ഷൻ ബി ആണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത്. ഇനി നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, ആറാമത്തെ ചോദ്യം 0.35 എന്ന ദശാംശ സംഖ്യയുടെ ഭിന്ന സംഖ്യാരൂപമാണ് എഴുതേണ്ടത്. 0.35 കേട്ടോ. ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം. അപ്പം 0.35 എന്നുള്ളതിനെ എനിക്ക് എങ്ങനെ എഴുതാം? 35 ഡിവൈഡഡ് ബൈ 100 എന്ന് എഴുതാം. ഇനി ഇതിനെ 5 കൊണ്ട് എന്ത് ചെയ്ത് നോക്കാം? വെട്ടി നോക്കാം. അപ്പം 7/20 എന്ന് കിട്ടും. ഇനി ഇതിനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം 7/20 നമുക്ക് ഓപ്ഷനിലുണ്ടോ എന്ന് പോയി നോക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ 7/20 ഞാൻ കണ്ടുപിടിച്ചു, ഓപ്ഷൻ സിയിലുണ്ട്. അപ്പോൾ ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി. ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഓൾറെഡി ടെലിഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, അത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഇത് വന്ന് കണ്ടാൽ മതി. ശരി, ഏഴാമത്തെ ചോദ്യം എന്താണ്? രണ്ട് സംഖ്യകൾ കൂട്ടിയിട്ട് ഈ മൂന്നാമത്തെ സംഖ്യ കുറയ്ക്കണം. അപ്പം നമുക്ക് ആദ്യം രണ്ട് സംഖ്യകൾ കൂട്ടിയിട്ട് വരാം, എന്നിട്ട് ഈ മൂന്നാമത്തെ സംഖ്യ കുറച്ച് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇവിടെയാണ് ചെയ്യുന്നത്. ഓക്കെ, ചെയ്ത് നോക്കാം. 15.9 ഏതാ കൂട്ടേണ്ടത്? 8.41. അപ്പം ഞാൻ ഇവിടെ ഒരു 0 ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ കൂട്ടാൻ പോവാണ്. 1 13 ബാക്കി 1 14 ബാക്കി 1 24.31 എന്ന് എനിക്ക് കിട്ടി. ഇനി ഇതിൽ നിന്ന് ഞാൻ ആരെ മൈനസ് ചെയ്യണം? 24.31 മൈനസ് 10.01 ഞാൻ ചെയ്യണം. അപ്പോൾ 1 1 പോയാൽ 0 3 4 2 1 പോയാൽ 1, 14.30 എന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഓപ്ഷനിൽ പോയി നോക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ 14.30 എന്നൊന്നുമില്ല, 14.3 ആൻസർ ശരിയാണല്ലോ. ഏഴാമത്തത് ഓപ്ഷൻ സി ആണ് ഉത്തരം വരുന്നത്. ഓക്കെ, എട്ടാമത്തെ ചോദ്യം നോക്കൂ. 1/8 ദശാംശ രൂപത്തിലാക്കുക. 1/8 ദശാംശ രൂപത്തിലാക്കാനാണ് ക്വസ്റ്റ്യൻ.
അപ്പം 1/8 നമുക്കറിയാം, 8നെ 125 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എന്താവും? 1000 ആവും. നമ്മളെപ്പോഴും സിമ്പിളാക്കാൻ നോക്കുകയാണ്. അതായത് താഴെ 10ഓ 100ഓ 1000 ഒക്കെ ആയാൽ നമുക്ക് പോയിന്റ് ഇട്ട് കൊടുത്താൽ മതി അല്ലേ? ആ ഒരു സംഭവമാണ് ഇവിടെ നമ്മൾ ഐഡിയ ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ 8 × 125 ചെയ്താൽ എനിക്ക് ഇവിടെ എന്ത് കിട്ടും? ഡിനോമിനേറ്ററിൽ 1000 എന്നാവും. പക്ഷേ താഴെ ഇരിക്കുന്ന അല്ല മുകളിലിരിക്കുന്ന ആൾ വെറുതെ വിടുമോ? ഇല്ല. താഴെ എന്ത് കൊടുത്താലും മുകളിലുള്ള ആൾക്കും കൊടുക്കണം. അപ്പോൾ 1 × 125 എന്താണ്? 125 ആണ്. ഇതിനെ ഇനി നിങ്ങൾക്ക് പോയിന്റ് ഇട്ട് എഴുതാലോ. ഇവിടെ 3 പൂജ്യമുണ്ട്. അപ്പോൾ മേലെ 3 സ്ഥാനം കഴിഞ്ഞിട്ട് പോയിന്റ് ഇടാം. അപ്പോൾ 0.125 എന്ന് കിട്ടും. ഈ ആൻസർ നമുക്ക് ഓപ്ഷനിലുണ്ടോ പോയി നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എട്ടാമത്തത് ഓപ്ഷൻ സി വരും, 0.125. ശരി, ഇനി നമുക്ക് എനിക്കൊന്ന് മാത്സ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഓരോരുത്തർ മാത്സ് ചെയ്യോ ചെയ്യോ എന്നൊക്കെ ചോദിച്ചു. നിങ്ങൾക്ക് എത്രയോ നല്ല ക്ലാസ്സുകൾ മാത്സിൻ്റെ ഇരിപ്പുണ്ട് യൂട്യൂബിൽ തന്നെ അല്ലേ? അപ്പോൾ പിന്നെ ഞാൻ ചെയ്ത് നോക്കുവാണേ. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, 2.75 + 4.25 - 3 3.00 എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇതേപോലെ തന്നെ രണ്ട് സംഖ്യകൾ കൂട്ടിയിട്ട് മൂന്നാമത്തെ സംഖ്യ കുറയ്ക്കാം. ആരൊക്കെയാണ് കൂട്ടേണ്ടത്? 2.75 + 4.25, 5 5 10, ബാക്കി 1, 7 3 10, ബാക്കി 1, 2 4 6 1 7, 7 എന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി 7-ൽ നിന്ന് 3 കുറയ്ക്കാനാണ്. 3.00 എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. 4 എന്ന് നമുക്ക് ആൻസർ കിട്ടും. 4 എന്ന് ആൻസർ കിട്ടി. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി 4 എന്ന് കിട്ടി. ഓക്കെ, പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? 0.27നെ ഒന്നിൽ നിന്ന് കുറച്ചാൽ ഉത്തരം എത്ര? അപ്പം ഒന്നിൽ നിന്ന് ആരെ കുറയ്ക്കണം? 0.27നെ കുറയ്ക്കണം. കുറച്ച് നോക്കാം നമുക്ക്. ഒന്നിൽ നിന്നാണേ. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 0 0, അതായത് 1.00 എന്ന് എടുത്തു ഞാൻ. ഇനി 0.27നെ കുറയ്ക്കണം. 0.27, 10-ന്ന് 7 പോയാൽ 3, 9-ന്ന് 2 പോയാൽ 7, ഇവിടെ 0, 0.73 എന്ന് എനിക്ക് കിട്ടി. നമുക്ക് ഓപ്ഷനിൽ പോയി നോക്കാം 0.73 ഉണ്ടോന്ന്. പത്താമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. 0.73 ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. 10 ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ഇനി എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതിലേതോ രണ്ട് ക്വസ്റ്റ്യൻസിന് ഓപ്ഷൻ ശരിയായിട്ടില്ല കേട്ടോ. അത് നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. ശരി ഉത്തരം ഇല്ല അതിന്, പക്ഷെ നമുക്ക് ശരി ഉത്തരം കണ്ടുപിടിക്കാം. 11-ാമത്തെ ചോദ്യം നോക്കൂ. 2/0.1 + 5/0.01 + 3/0.001 + 1 എത്ര? അപ്പം നമുക്കൊന്ന് വൃത്തിയിൽ എഴുതി നോക്കാം. വൃത്തി എന്ന് വെച്ചാൽ ഞാൻ വൃത്തിയിൽ എഴുതുന്നതല്ല കേട്ടോ, ഇതൊന്ന് മാറ്റി എഴുതി നോക്കാട്ടെ കേട്ടോ.
അയ്യോ സ്ഥലമില്ലല്ലോ, ഈ സ്ഥലത്ത് എഴുതാം. ഓക്കെ, അപ്പം ഞാൻ എഴുതി നോക്കുകയാണ്. 2 ബൈ 0.1 പ്ലസ് 5 ബൈ 0.01 പ്ലസ് 3 ബൈ 0.001 പ്ലസ് 1. ഓക്കെ, ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് താഴെയെല്ലാം ഈ പോയിന്റുകളൊക്കെ ഒഴിവാക്കിയിട്ടൊന്ന് എഴുതി നോക്കാം. അതായത് താഴെ ഇവിടേക്ക് നോക്കൂ, ഫസ്റ്റ് ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അയ്യോ പോയി, ഇതാണ് ഞാൻ മാത്സ് ചെയ്യാത്തത്. അപ്പം 2 ബൈ 0.1-ന് എനിക്ക് എന്ത് എഴുതാം? 20 ബൈ 0.1 ഇൻറ്റു 10 ചെയ്താൽ എന്താ? 1 എന്നാണ്. അപ്പോൾ 20 എന്ന് എനിക്ക് എഴുതാം. ഇവിടെ ഇൻറ്റു അല്ലേ, 20 എന്ന് കിട്ടി. ഓക്കെ, അങ്ങനെ ഓരോന്നിനും ഞാൻ മാറ്റി എഴുതാൻ പോവാണ്. അങ്ങനെ നമുക്ക് നോക്കി നോക്കാം. 2 ബൈ 0.1 പ്ലസ് 5 ബൈ 0.01 പ്ലസ് 3 ബൈ 0.001 പ്ലസ് 1. ഇതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഓരോന്നും മാറ്റി എഴുതുമ്പം എങ്ങനെയൊക്കെ ആയിട്ട് മാറും? 20, നിങ്ങൾ വേറെ ചെയ്ത് നോക്കണേ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ടേമിലേക്ക് പോകുമ്പോൾ 5 ബൈ 0 0 0.01 ഉണ്ട്. ഇവിടെ ഞാൻ എന്ത് ചെയ്യാണ്? 100 കൊണ്ട് ഗുണിക്കുകയാണ്. ഡിനോമിനേറ്ററും ന്യൂമറേറ്ററിലും 100 കൊണ്ട് ഗുണിച്ചു. അപ്പോൾ എനിക്ക് എന്ത് കിട്ടി? 500 എന്ന് കിട്ടി. ഇനി ഇവിടെ എനിക്ക് എന്ത് ചെയ്യാം? 1000 കൊണ്ട് ഗുണിക്കാം. 1000 കൊണ്ട് ഗുണിച്ചാൽ ഡിനോമിനേറ്റർ ഒന്നാവും. അപ്പം 3നെ നമ്മൾ എന്ത് ചെയ്യണം? 1000 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ എന്താവും? 3000 എന്നായിട്ട് മാറും. പ്ലസ് 1. ഇതെല്ലാം കൂടി കൂട്ടുക. ഇതെല്ലാം കൂടി കൂട്ടിയാൽ എന്ത് കിട്ടും? 3521 എന്ന് കിട്ടും. ഓക്കെ, 3521 എന്നാണ് കിട്ടുന്നത്. 11 ഓപ്ഷൻ 3521 ഇവിടെ ഇരിപ്പുണ്ട്. ഓപ്ഷൻ ഡി, 11-ാമത്തത് ഓപ്ഷൻ ഡി ആണ്. ഇനി 12, ഇവിടെ എന്താണ്? 1.8 ഇൻറ്റു 3.6 ഹരിക്കണം 0.09-ൻ്റെ വില എന്ത് എന്നാണ്. അപ്പം ബോർഡ് മാസ് പ്രകാരം നമ്മൾ ഡിവിഷനാണ് ആദ്യം ചെയ്യുക അല്ലേ? അപ്പം ഡിവിഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3.6 ഹരിക്കണം 0.09 നമുക്ക് ചെയ്യേണ്ടത്. നമുക്ക് ചെയ്യാം. 3.6 ഹരിക്കണം 0.09. അപ്പോൾ ഇതേപോലെ നമ്മൾ എന്ത് എഴുതുന്നു? 36/9 എഴുതുന്നു. ഇനി ഇവിടെ 2 സ്ഥാനം കഴിഞ്ഞിട്ട് പോയിന്റ്, ഇവിടെ ഒരു സ്ഥാനം കഴിഞ്ഞിട്ട് പോയിന്റ്. അപ്പോൾ ഇവിടെയാണ് ആൾ കുറവ്. അവിടെ എത്ര ആൾ കുറവുണ്ട്? ഒന്നാണ് കുറവുള്ളത്. അപ്പോൾ നമ്മൾ 10 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ ഞാൻ 10 കൊണ്ട് ഗുണിക്കുന്നു. ഓക്കെ, അപ്പം വെട്ടി നോക്കാം. 4 40 എന്ന് കിട്ടി. ഇനി അവിടെ ബാക്കി ആരുണ്ടായിരുന്നു? ഒരു 1.8 ഉണ്ടായിരുന്നു. ഇവിടെ എനിക്ക് 40 കിട്ടിയിട്ടുണ്ട്. ഇവിടെ ആരുണ്ട്? 1.8 ഉണ്ടല്ലോ. ഈ 1.8 ഇൻറ്റു 40 ചെയ്യേണ്ടത്. എത്രയാണ് ചെയ്ത് നോക്കിയാൽ കിട്ടുക?
32 ബാക്കി 3 72 0 72 എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ 12-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 72 എന്നാണ് കിട്ടുക. ഓക്കെ, ഇനി 13-ാമത്തെ ചോദ്യം 129-ന്റെ 5 1/3 എന്ന് വായിക്കണേത്. ഓക്കെ, അതിനോട് എന്ത് പ്ലസ് ചെയ്യുന്നു? 18.5 പ്ലസ് ഇവിടെ ആരോ ഒരാളുണ്ട്, that is equal to ഈ ഒരു ആൻസറിലേക്ക് എത്തുന്നു. ഓക്കെ, അപ്പോൾ ആ എക്സിൻ്റെ വാല്യൂ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമുക്ക് ഈ ഒരു സൈഡ് ഇത്രയും ചെയ്തിട്ട് ഇതിൽ നിന്ന് മൈനസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ ഭാഗം ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ 129-ന്റെ 5 1/3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? 129 ഇൻറ്റു 5 1/3-നെ ഞാൻ മാറ്റി എഴുതിയാൽ എങ്ങനെയുണ്ടാവും? 16/3 എന്നുണ്ടാവും. ഓക്കെ, ഇത് ഇൻറ്റു അല്ല 129 ഇൻറ്റു 16/3 എന്നായി. അതായത് 5 1/3-നെയാണ് ഞാൻ 16/3 എന്ന് എഴുതിയത്. Plus 18.5 plus x is equal to ആണ് നമുക്കൊരു നമ്പർ തന്നിട്ടുള്ളത്. ഈ എക്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അവിടെ നിൽക്കട്ടെ, ആദ്യം നമുക്ക് ഈ ഒരു കാര്യം ഫുള്ളാക്കാം. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്കൊന്ന് വെട്ടി നോക്കാലോ. ഇതിനൊന്ന് വെട്ടി നോക്കാം അല്ലേ? 3 പോവുമല്ലോ, 43 എന്ന് കിട്ടും. അപ്പോൾ 16 ഇൻറ്റു 43 ചെയ്ത് നോക്കാം. 16 ഇൻറ്റു 43 ചെയ്യാം. 6 18 ബാക്കി 1 4 688 എന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. 688 എന്ന് കിട്ടി. ഇത് ഒന്നിച്ച് ചെയ്യാൻ കഴിയാത്തതാണ് ഇപ്പം എൻ്റെ ബുദ്ധിമുട്ട്. ഒരു മിനിറ്റ് കേട്ടോ, അടുത്തതോടുകൂടി ശരിയാവുമായിരിക്കും. ക്വസ്റ്റ്യൻ കാണുന്നുമില്ല, നിങ്ങൾക്ക് ക്വസ്റ്റ്യനും കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ക്വസ്റ്റ്യൻ ഓൾറെഡി ടെലിഗ്രാമിലിട്ടേ. അപ്പോൾ പിന്നെ ഞാനിവിടെ ഇങ്ങനെ ക്വസ്റ്റ്യൻ കാണാതെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ ഒന്നും കൂടി ഇവിടെ ചെയ്തു തരാം. ഇതാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ എല്ലാവരും കണ്ടല്ലോ. നിങ്ങളിപ്പോൾ പേപ്പറിലേക്ക് ചെയ്യുന്നവരാണ്, എഴുതിയെടുത്തിട്ടുണ്ടാവും. ഇനി ഞാൻ ചെയ്യാൻ പോവാണ്, ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം 129-ന്റെ 5 1/3. ആദ്യം ഞാൻ 5 1/3-നെ 16/3 എന്ന് എനിക്ക് എഴുതാലോ. 16/3 ഇൻറ്റു 129 പ്ലസ് 18.5, ഇത്രയും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ വെട്ടിയിട്ട് 43 43 ഇൻറ്റു 16 ചെയ്തപ്പം എനിക്ക് എന്തായിരുന്നു കിട്ടിയത്? ഒരു വാല്യൂ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ? 688 ആയിരുന്നോ? എനിക്ക് ഓർമ്മയില്ല, അവിടെ തെറ്റിപ്പോയോന്ന് വരെ എനിക്ക് സംശയമുണ്ട്. കാരണം അങ്ങനെ ചെയ്തിട്ട് ഇനി ഇത് ചെയ്തിട്ട് പ്ലസ് 18.5 നമുക്ക് ചെയ്യേണ്ടത്. അത് ചെയ്താൽ എനിക്ക് എന്ത് കിട്ടും?
ഇത് ചെയ്താൽ 706.5 എന്ന് കിട്ടും. അപ്പോൾ എനിക്ക് ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ, അതായത് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ 706.5, ആ ക്വസ്റ്റ്യനിൽ എന്തുണ്ടായിരുന്നു? Plus x is equal to 1052.46 ഉണ്ടായിരുന്നു. ഈ 1052.46-ന്ന് ഈ 706.5 മൈനസ് ചെയ്താൽ എനിക്ക് ആരെ കിട്ടും? എക്സിനെ കിട്ടും. അപ്പം നമുക്ക് അത് ചെയ്ത് നോക്കാം. അപ്പം അതെ, 1052.46 മൈനസ് 706.5. ഓക്കെ, 6 9 പോയിൻറ്റ് 5 4 3. ഇതുതന്നെയാണ് എല്ലാവർക്കും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. 345.96. നമുക്ക് നോക്കി നോക്കാം ഓപ്ഷനിലുണ്ടോയെന്ന്. 12 ഓപ്ഷൻ സി ആണ് ആൻസർ വരിക, 345.96. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ 14. 0.45 എന്ന ദശാംശ സംഖ്യയുടെ ഭിന്നസംഖ്യാരൂപം എന്താണ്? 0.45-ൻ്റെ ഭിന്നസംഖ്യാരൂപം. അപ്പോൾ എനിക്ക് അങ്ങനെ എങ്ങനെ എഴുതാം? 0.45-നെ എനിക്ക് എങ്ങനെ എഴുതാം? 45/100 എന്ന് എഴുതാം. വെട്ടിച്ചെറുതാക്കി നോക്കിയാൽ 9/20 എന്നാണ് വരിക. 9/20 എനിക്ക് തോന്നുന്നു ഓപ്ഷനിൽ ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് ഓപ്ഷൻസിലില്ല. ഞാൻ എന്ത് ചെയ്യാനാ, 9/10 ഉള്ളത്. അപ്പോൾ ഇതിലൊന്നും ഓപ്ഷനിൽ ആൻസർ ഇല്ല. ആൻസർ എന്താണ്? 9/20 കേട്ടോ 14-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി 15 നോക്കാം. ഇതെല്ലാം കൂടി കൂട്ടാനാണ്. 42.03 പ്ലസ് 1.07 പ്ലസ് 2.5 പ്ലസ് 6.432. ഇതെല്ലാം ഒന്ന് കൂട്ടി നോക്കാം. ഓക്കെ, അപ്പം ഞാൻ കൂട്ടാൻ പോവാണ്. എവിടെയാ കൂട്ടുക നമ്മൾ? ഓക്കെ, ഇവിടെ കൂട്ടാം. ഒരു ഒഴിഞ്ഞ സ്ഥലം കിട്ടി. ഇവിടെ കൂട്ടി നോക്കാം. 42.03 പ്ലസ് 1.07 പ്ലസ് 2.5, ഇവിടെ ഒരു 0 ഇട്ട് കൊടുത്തു, പ്ലസ് 6.432. അപ്പം 2 7 3 10 3 13, ബാക്കി 1 5 4 9 1 10, ബാക്കി 1 2 6 6 12, ബാക്കി 1 52.032 എന്ന് കിട്ടി. 52.032 കിട്ടി. ഇതെല്ലാം കൂടി കൂട്ടിയപ്പം നമ്മുടെ 15-ാമത്തെ ക്വസ്റ്റ്യനിൽ ഈ ആൻസർ ഉണ്ടോ നോക്കട്ടെ. 15-ാമത്തെ അപ്പോൾ ഏത് കിട്ടി? ഓപ്ഷൻ ബി കിട്ടി. 52.032 എന്ന് എനിക്ക് കിട്ടി. ശരിയാണ്. ഇനി 16-ാമത്തെ ചോദ്യം എന്ത് ചെയ്യാനാണ്? ഇതെല്ലാം കൂട്ടിയിട്ട് ഇത് മൈനസ് ചെയ്യാനാണ്. 2.22 പ്ലസ് 222 പ്ലസ് 2.2 മൈനസ്, ഇതൊക്കെ എന്താണ്? പോയിന്റ് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ കൂട്ടി കുറയ്ക്കാന്നുള്ളത് തന്നെ ചെയ്യാനുള്ളൂ. നമുക്ക് കൂട്ടി നോക്കാം.
ഓക്കെ, കൂട്ടി നോക്കാം കേട്ടോ. 222 എന്നെടുക്കാം ആദ്യം, പ്ലസ് ഏതൊക്കെയുണ്ട്? 2.22 പ്ലസ് 2.2, ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ 2 4 6 226 എന്ന് വന്നു. ഇനി ഇതിൽ നിന്ന് ആരെ മൈനസ് ചെയ്യണം? 0.002 മൈനസ് ചെയ്യണം. അപ്പം 8 1 4 പിന്നെ 226, 226.418, 226.418. അത് നമുക്ക് ഓപ്ഷനിലുണ്ടോ നോക്കാം. 226.418 ഓപ്ഷനിലില്ല. സംഭവം ഓപ്ഷനിലില്ല എന്ന് തന്നെയാണ് ഉള്ളത്, ഉത്തരമില്ല എന്നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഓപ്ഷൻ ആൻസർ കിട്ടിയിരിക്കുന്നത് ഇവിടെ 226.418. എനിക്ക് തെറ്റിയാന്ന് വിചാരിക്കല്ലേ, ഇതിൽ ഉത്തരമില്ല എന്ന് തന്നെയായിരുന്നു ഉണ്ടായി. ഇതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. 16-ാമത്തേനും ഉത്തരം ഓപ്ഷനിലില്ല. ഇനി 17-ാമത്തെ ചോദ്യം, 17 എണ്ണേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടി കൂട്ടാനാണ്. ഓക്കെ, അപ്പോൾ കൂട്ടി നോക്കാം. ഓക്കെ, കൂട്ടി നോക്കാം. ഇവിടെ കൊള്ളുമായിരിക്കും. 0.7 പ്ലസ്, ഇവിടെ പ്ലസ് ഇടണ്ട. ഓക്കെ, 0.77, 0.777, 0.7777. ഓക്കെ, അപ്പോൾ 7 4 21 22 ബാക്കി 2 2 0 പിന്നെ 3, 3.0247, 3.0247. ഓക്കെ, നോക്കി നോക്കാം. 3.0247 option C, 17 option C. Okay, അപ്പം ഞാൻ ക്വസ്റ്റ്യൻ ഓൾറെഡി ടെലിഗ്രാമിൽ ഇട്ടത് നിങ്ങൾക്ക് ചെയ്തിട്ട് ഇവിടെ ആൻസർ വന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ റിവിഷൻ ആയതുകൊണ്ടാണ് ഞാൻ ക്ലാസ് എടുക്കുന്ന പോലെ ഒന്നും എടുക്കാത്തത്. നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് കിട്ടിയ ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ദശാംശ സംഖ്യകളിൽ നിന്ന് വരാവുന്ന മാക്സിമം ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. All the best. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Thank you.